നമസ്കാരം. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്നലെ പറയുന്നതല്ല ഇന്ന് പറയുന്നത്, ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ചർച്ചയായിരിക്കുന്നത് വിദേശ സർവകലാശാലകളാണ്. വിദേശ സർവകലാശാലയെക്കുറിച്ച് ഇന്നലെയൊക്കെ പറഞ്ഞത് അത് ഏറ്റവും അധികം അത്യാവശ്യമാണ് എന്ന് തന്നെയാണ്. എന്നാൽ ഇന്ന് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ല. CPM പറയുന്നത് വിദേശ സർവകലാശാല CPM നിലപാടല്ല, CPM അങ്ങനെ ഒരു ഉദ്ദേശമില്ല പിന്നെ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാം. കഴിഞ്ഞ ഏഴാം തീയതിയും അതിനു മുമ്പും അതിനുശേഷവും അദ്ദേഹം പിന്നെ ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷവും, അതായത് ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം 3-ാം തീയതിയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. അതിനുശേഷം 4-ാം തീയതി, 5-ാം തീയതി, 3-ാം തീയതി ഇന്നെല്ലാം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ബഡ്ജറ്റിൽ സ്വകാര്യ സർവകലാശാലകളെ കുറിച്ച് പറഞ്ഞത് ശക്തിയുക്തം ന്യായീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് എന്ത് കുഴപ്പം, സ്വകാര്യ നമുക്ക് വിജ്ഞാനം ആവശ്യമാണ്, വിജ്ഞാനമാണ് നമ്മുടെ സമ്പത്ത്. അപ്പോൾ വിജ്ഞാന സമ്പത്ത് ഉണ്ടാക്കാൻ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥകൾ പോരാന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ സർവകലാശാല വരുത്തും. അത് സ്വകാര്യ സർവകലാശാല ആയാലും യാതൊരു കുഴപ്പവുമില്ല, അതൊരു നയമാറ്റമൊന്നുമല്ല, അത് നമ്മുടെ നാടിൻ്റെ വികസനത്തിനും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയ്ക്കും അത് ആവശ്യമാണ്. അതുകൊണ്ട് അത് ബഡ്ജറ്റിൽ അവതരിപ്പിച്ചു, അത് നടപ്പിലാക്കുന്ന കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നൊക്കെയാണ്. അതിനെ എതിർക്കുന്നവർ കാര്യങ്ങൾ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് എതിർക്കുന്നത് എന്നൊക്കെയാണ് ഈ MV Govindan ഇന്നലകളിൽ പറഞ്ഞത്, ഇന്നലെ വരെ പറഞ്ഞത്, 7-ാം തീയതി ഉൾപ്പെടെ 7-ാം തീയതി വരെ 8-ാം തീയതി 9-ാം തീയതി പറഞ്ഞത് അങ്ങനെയാണ്. പക്ഷെ 10-ാം തീയതിയും ആ ഒരു ഒന്ന് രണ്ട് പ്രസ്താവനകൾ വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്റെ. എന്നാൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മാറി. കാരണം മാധ്യമങ്ങളിൽ ഈ തീരുമാനം, സർവകലാശാല തീരുമാനം, ഈ സ്വകാര്യ സർവകലാശാല എന്ന ആ ഒരു നയമാറ്റമാണെന്നും അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന പശ്ചാത്തലത്തിൽ അതിനെക്കുറിച്ച് കൂടുതൽ ശക്തമായിട്ട് അതിനെക്കുറിച്ച് വാദിക്കണ്ട എന്നും അത് PB പിന്നെ പരിശോധിക്കുമെന്നും പുനഃപരിശോധിക്കുമെന്നും PBയുടെ തീരുമാനത്തിനനുസരിച്ച് മാത്രമേ കേരള ഘടകം ഒരു തീരുമാനമെടുക്കൂ എന്നുമൊക്കെയുള്ള വാർത്തകൾ പിന്നെ മാധ്യമങ്ങളിൽ വന്നു. അത് പാർട്ടി മേഖലയിൽ നിന്നും അവരുടെ പ്രസ്താവനയായിട്ടോ അവരുടെ പാത്രക്കുറിപ്പായിട്ടോ വന്നതല്ല. കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കാരണം കേരളത്തിൽ സ്വകാര്യ സർവകലാശാലയെക്കുറിച്ചുള്ള പിന്നെ ബഡ്ജറ്റിലെ അവതരിപ്പിച്ചത് ഒരു നയം മാറ്റമായിട്ട് കേന്ദ്ര പിന്നെ നേതൃത്വം, CPM നേതൃത്വം കാണുന്നു. അതുകൊണ്ട് തന്നെ PB അതിനെക്കുറിച്ച് കാര്യമായി പിന്നെ വിലയിരുത്തും, ചർച്ച ചെയ്യും. അത് കഴിഞ്ഞിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങൾ തീരുമാനം എന്താ വേണ്ടതെന്ന് PB തീരുമാനിക്കൂ എന്നൊക്കെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റിന്റെ മറുപടി പ്രസംഗത്തിൽ അതിനെക്കുറിച്ചുള്ള അത് പിന്നെ സർവകലാശാലയെക്കുറിച്ചുള്ള പുനഃപരിശോധന വേണ്ടിവരും എന്ന് പറയും എന്നൊക്കെയാണ് വാർത്ത വന്നത്. ഉടനെ തന്നെ ആ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ MV Govindan plate മാറ്റി. ഇപ്പോൾ പ്ലേറ്റ് മാറ്റിയിട്ട് നേരെ കരണം പറഞ്ഞുകൊണ്ട് പറയുന്നു, അങ്ങനെ പിന്നെ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടില്ല, അതിൻ്റെ സാധ്യതകൾ അന്വേഷിക്കുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടില്ല.
അതുപോലെ തന്നെ ഞാനതിനെ പാർട്ടി അതൊരു നയമായിട്ട് കാണുന്നില്ല, പാർട്ടി അതിനെ അംഗീകരിക്കുന്നില്ല, CPM പറയുന്നതെല്ലാം നടപ്പിലാക്കാനുള്ള അല്ല സർക്കാർ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. മനസ്സിലാവുന്നില്ല എനിക്ക്. സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷങ്ങൾ ഭരിക്കുമ്പോൾ CPM പറയുന്നത് തന്നെയാണ്. കാരണം അച്യുതാനന്ദൻ ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ പിന്നെ പിണറായി വിജയൻ സെക്രട്ടറിയായ AKG centre പറയുന്നത് മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളായിരുന്നു. ഓരോ ഫയലും AKG സെന്ററിൽ പോയി കണ്ട് മനസ്സിലാക്കി അംഗീകരിച്ചതിന് ശേഷം മാത്രമേ നടക്കുകയുള്ളായിരുന്നു. അപ്പോൾ CPM-ന് പരിപൂർണമായ നിയന്ത്രണം ഉണ്ടായിരുന്നു. ഇപ്പൊ CPM പറയുന്നത് തന്നെയാണ് അന്ന് ഇടതുപക്ഷ സർക്കാർ നടത്തിക്കൊണ്ടിരുന്നതും ഭരിച്ചുകൊണ്ടിരുന്നതും. ഇപ്പോൾ പറയുന്നത് CPM പറയുന്നതെല്ലാം പിന്നെ നടപ്പിലാക്കാൻ ഈ ഇടതുപക്ഷ സർക്കാരിനെ കൊണ്ട് കഴിയില്ല എന്ന്. എന്ന് വെച്ചാൽ തൻ്റെ കഴിവില്ലായ്മ, തൻ്റെ ശക്തിയില്ലായ്മ, താൻ ഒരു സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് ഈ ഭരണകൂടത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന ഒരൊറ്റ പ്രസ്താവനയാണ് അദ്ദേഹം ഈ ഒറ്റ വാക്കിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഇരട്ടത്താപ്പ് ഈ ഗോവിന്ദനെ പോലുള്ള ഒരു CPM നേതാവ് വച്ചു പുലർത്തുന്നത് ജനങ്ങൾ മനസ്സിലാക്കുന്നു, ജനങ്ങൾ വിലയിരുത്തുന്നു. സത്യത്തിൽ താങ്കളുടെ താത്വികമായ അവലോകനമുണ്ടല്ലോ, ഇങ്ങനെ പല്ലും കടിച്ചു പിടിച്ചുകൊണ്ടുള്ള ഈ സ്വകാര്യത നമുക്ക് ആവശ്യമാണ്. കാരണം നമ്മുടെ വിദ്യാഭ്യാസം ഏറ്റവും അധികം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ടല്ലോ, അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു, ജനങ്ങൾ വിലയിരുത്തിയിരിക്കുന്നു. ജനങ്ങളുടെ കോടതി നിങ്ങൾക്ക് മാപ്പ് തരുമോ ഇല്ലയോ? ഇല്ല എന്ന് തന്നെയാണ് വരേണ്ടത്.